80-ാം വയസ്സിൽ സ്കൂൾ കുട്ടികൾക്കായി ആനയുടെ സിമന്റ് ശില്പം നിർമ്മിക്കുകയാണ് കരിവള്ളൂർ കൊഴുമ്മലിലെ ഒരു റിട്ടയേർഡ് അധ്യാപകൻ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് താൻ ജോലി ചെയ്ത കൊഴുമ്മൽ LP സ്കൂളിന്റെ മുറ്റത്താണ് PP Govindan ആനയുടെ ശില്പം നിർമ്മിക്കുന്നത്.
80-ാം വയസ്സിലും ഗോവിന്ദൻ മാഷിന്റെ മനസ്സ് കുട്ടികൾക്കൊപ്പമാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് അധ്യാപകനായി ജോലി ചെയ്ത കൊഴുമ്മൽ LP സ്കൂളിന്റെ മുറ്റത്ത് മാഷ് തിരക്കിട്ട ജോലിയിലാണ്. കുട്ടികൾക്കായുള്ള മാഷിന്റെ സിമന്റ് ആന അവസാന മിനുക്കുപണിയിലാണ്. 1991 മുതൽ 97 വരെ കൊഴുമ്മൽ LP സ്കൂളിലെ അധ്യാപകനായിരുന്നു PP Govindan. അങ്ങനെ തന്റെ നാട്ടിലെ ജോലി ചെയ്ത സ്കൂളിന് ഗോവിന്ദൻ മാഷ് സ്വന്തമായി ഒരു കുഞ്ഞൻ ആനയെ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചു. കമ്പി, ജില്ലിപ്പൊടി, സിമന്റ് എന്നിവ കൊണ്ടാണ് ആനയെ ഒരുക്കുന്നത്. എല്ലാ ദിവസവും നേരം പുലരുമ്പോൾ ഗോവിന്ദൻ മാഷ് സ്കൂളിലെത്തി ജോലിയിലേർപ്പെടും. ക്ലാസ് തുടങ്ങിയാൽ വീട്ടിലേക്ക് മടങ്ങും.
പിന്നെ സിമൻറ്റ് കൊണ്ടിങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അത് ഏകദേശം ശരിയായി എന്ന് തോന്നിയാൽ ഒരു സംതൃപ്തി ഉണ്ടാകുമല്ലോ. അത് അങ്ങനെ ഒരു 2, 3, 4 ശില്പങ്ങൾ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം എനിക്ക് ഇങ്ങനെ തോന്നി ഒരു വലിയൊരു ശില്പം ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പോൾ ഞാൻ സ്കൂളിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. അപ്പോൾ രാജൻ മാഷോട് ഞാനിങ്ങനെ എൻ്റെ ആഗ്രഹം പറഞ്ഞു, ഞാൻ സ്കൂളിൽ ഒരു ശില്പം ഉണ്ടാക്കി തരാം മാഷേ എന്ന് പറഞ്ഞു. അപ്പോൾ രാജൻ മാഷ് അതിന് സമ്മതിച്ചു.
ഇപ്പോൾ നിർമ്മിക്കുന്ന ആനയ്ക്ക് പുറമെ മറ്റനേകം കരകൗശല വസ്തുക്കളും മാഷ് നിർമ്മിച്ചിട്ടുണ്ട്. സംഗീതവും മാഷിന് നന്നായി വഴങ്ങും.
ശരിക്കും പറഞ്ഞാൽ ഇത് മാഷിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. കാരണം നമ്മൾ സ്കൂളിൽ ഇടുന്ന റിട്ടയർഡായ അല്ല ഇടുന്ന തന്നെ ഈടെ കുറേ കാലം പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം സ്കൂളിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഒരു ആന ഉണ്ടാക്കി ആനയുടെ അനുവാദം അന്ന് ചോദിച്ചത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൻ്റെ സൗന്ദര്യവൽക്കരണം എന്നുള്ള നിലയിൽ ഈ ഒരു തോട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു അമ്പഴങ്ങ മരമുണ്ട്. അതിനടുത്തൊരു ആനയുടെ ശില്പം വളരെ നല്ലതാണെന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ ഒരു പഴഞ്ചൊല്ലുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അങ്ങനെ കൊണ്ടുവരാമെന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. മാഷ് പറഞ്ഞതിന് ശേഷം അന്നൊരു കുളം, അതിന് മുമ്പിലൊരു വെള്ളം കുടിക്കാൻ കുളമൊക്കെ അങ്ങനെ സജ്ജീകരിച്ചത്. അപ്പം വളരെ കഠിനമായ യത്നമായിരുന്നു ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നത്. കാരണം ഇതിൻ്റെ സാമഗ്രികളൊക്കെ മാഷ് കൊണ്ടുവന്നു. ബാക്കിയുള്ള സാമഗ്രികളൊക്കെ കുറച്ചൊക്കെ ഇവിടുന്ന് ഒരുക്കിയിട്ട് മാഷ് ഈ രാവിലെ സ്കൂൾ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേയുള്ള സമയം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ 4 മണിക്ക് ചിലപ്പോൾ മാഷിടെ കാത്തിക്കുന്നുണ്ടാവും. നമ്മളിത് സ്കൂൾ വിട്ടു പോയതിന് ശേഷം 5 മണിക്ക് ശേഷം ഇവിടെ വർക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവിടെ വായനശാലയിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന മാഷ് നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒന്നിച്ച് തന്നെ ഉണ്ടായിരുന്നു.
2021-ൽ രാമന്തളി ഗവൺമെന്റ് LP സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായി ഗോവിന്ദൻ മാഷ് വിരമിച്ചു. വിശ്രമ ജീവിതത്തിലും വിശ്രമമില്ലാതെ വിദ്യാലയം സൗന്ദര്യവൽക്കരിച്ച് ഗോവിന്ദൻ മാഷ് യാത്ര തുടരുന്നു. CV രേണുകയാണ് ഗോവിന്ദൻ മാഷിന്റെ ഭാര്യ. അനൂപ്, ശ്രുതി, ശുഭ എന്നിവർ മക്കളാണ്. News bureau, Payyanur.